രണ്ട് ശരീരമുള്ള നിങ്ങളെ ഒരു മനസ്സാക്കാൻ വേണ്ടി ഞാൻ പോവാണ്. റെഡിയാണോ കാണാൻ? കാണാൻ റെഡിയാണോ? ഓക്കെ, നിങ്ങൾ രണ്ടുപേരും റിലാക്സ് ആവുക, ബോഡി റിലാക്സ് ആക്കുക. റിലാക്സ്, റിലാക്സ്. ടെൻഷൻ ഉണ്ടാക്കല്ലേ, ടെൻഷൻ ആവല്ലേ, പേടി ഉണ്ടാവാൻ പാടില്ല, പാനിക് ആവല്ലേ, കൂളായി നിൽക്കുക. Relax, relax, relax. Deep breath. എന്നാൽ ശ്വാസം അകത്തേക്ക് എടുക്കുക. Deep breath and slowly breathe out. Deep breath and slowly breathe out. Deep breath and slowly breathe out. Okay, രണ്ടുപേരും എന്റെ ഈ രണ്ട് ചൂണ്ടുവിരലിലേക്ക് നോക്കാം. മോൻ എന്റെ ഈ വിരലിലേക്കും മോൻ എന്റെ വിരലിലേക്ക് നോക്കാം. ഓക്കെ, പതിയെ നോക്കാം. Close your eyes. രണ്ടുപേരും കണ്ണുകൾ അടയ്ക്കുക. Deep breath and slowly breathe out. ഞാൻ ടച്ച് ചെയ്തവര് കൈപൊക്കാം. ഞാൻ ടച്ച് ചെയ്തവര് കൈപൊക്കാം. Hands down. ഞാൻ എത്ര പ്രാവശ്യം ടച്ച് ചെയ്തെന്ന് കൈ പൊക്കി കാണിക്കുക. Hands down. Okay, ഞാൻ എവിടെയാ ടച്ച് ചെയ്തതെന്ന് ഒന്ന് തൊട്ട് കാണിക്കുക. Okay, deep breath and slowly breathe out. ഒന്നുകൂടെ, deep breath and slowly breathe out. Open your eyes. പതിയെ കണ്ണുകൾ തുറക്കുക.